ശ്രീയുണ്ടു ജന് രല ശ്രീയ സുണ്ടു ജന്മിച്ചു നേടുപായയാത്ലഹേ മയൂരില നേടുയാ കെ മയൂരില കീയാ മരിയമ്മ ഗർഭ മന്തുന കന്നിയാ മരിയമ്മ ഗർഭംന്തുന നിമ്മാനു ഏല നെടി നാമ മന്തുന നിമ്മാനു ഏല നെടി നാമ മന്തുന ശ്രീയേ സുണ്ടു ജന്മിച്ചേല ശ്രീയേ സുണ്ടു ജന്മിച്ചു നെയു പായ കളേ நேடு பயக்கே மயூரிய சத்திரமது பசுவுல சாலயந்துன சத்திரமந்த பசுவுல சாலையந்துனபுண்ட மனுஜுண்டாய நேவத் மனுஜுண்டாய நிரீசுண்டே ശ്രീസുണ്ടന്മിച്ചു നീടുപാ കാ ബെറ്റ്ലഹേ മയൂരിൽ നീടുപായ കാറ്റ്ലഹേ മയൂരിൽ പട്ടി പൊത്തി ഗുഡാലോ ചുറ്റാടി വട്ടി പൊത്തി ഗുഡാലോ ചുട്ടബാടി പസല തൊട്ടീലു പാരുണ്ടബട്ടാടി പസല തൊട്ടി ലോറുണ്ടബീസുണ്ടു ജന്മിച്ചേലോ ശ്രീയ സുണ്ടു ജന്മിച്ചേലോ നീടുപയാ മയൂരിലോ നീടുപായകലഹേ മയൂരിലോ ഗൊല്ലെല്ലാർ മിഗുല ബീത്തില്ല ഗൊല്ലെല്ലാർ ിഗുലാഭീത്തില്ല ദിൽപെ ഗുപ്പ വാർത്ത ദൂത ചല്ല ദിൽപെ ഗുപ്പ വാർത്ത ദൂത ചല്ലീ സുണ്ടു ജന്മിച്ചേലോ ശ്രീ സുണ്ടു ജന്മിച്ചേലോ നേടുപായക വിത്ത് മയൂരിലോ నేడుపాయాక బెత్లహేమయూరిలో మన కొరకొక్క శిశువు పుట్టేను మన కొరకొక్క శిశువు పుట్టేను ధరణ మన దోషములబో గొట్టాను ధరణు మన దోషములబో గొట్టాను శ్రీసుండు జన్మించే ീലോ ശ്രീ ജന്മിച്ചേ രീല നീടുപായ കലഹേ മയൂരിൽ നീടുപായ കലഹേ മയൂരിൽ പര ലോകൂടേനു പര ലോകൂടേനു മിട്ടവരക്ഷ കുർച്ചി പാടേനു మెంటవర వర రక్షకుని గూర్చి పాడేను శ్రీయేసుండు జన్మించే రేలు శ్రీయేసుండు జన్మించే రేలు నేడు పాయాక బెత్లహే మయూరీలు నేడు పాయాక బెత్లహే మయూరీలు అక్షయుండాగుయేసు వ చే అక్షయుండూయేసు వచ్చేను మనకు రక్షాణంబు సిద్ధపర్చేను మనకు రక్షణంబు సిద్ధపరుచేను శ్రీయేసుండు జన్మించేలు శ్రీయేసుండు జన్మించేలు నీడు మయూరీలు डुपाया का बेतल हे मयूरीलो